SPECIAL EYE മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രോഡക്റ്റ് റിവ്യൂവിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു ഓട്ടോമാറ്റിക് വാട്ടർ ടാങ്ക് ക്ലീനിങ് സിസ്റ്റമാണ്. Revik എന്ന ബ്രാൻഡിൻ്റെയാണ്. ആദ്യമേ തന്നെ പറയട്ടെ, ഇത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് പവർ ആവശ്യമില്ല. അതേപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്കിത് ടാങ്കിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. 2 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. 2 മിനിറ്റ് കൊണ്ട് നമുക്കൊരു ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാവും, നമ്മളെ വാട്ടർ ടാങ്കൊക്കെ സാധാരണ ഉണ്ടാവുന്ന നല്ല ഹൈറ്റിലാണ്. അപ്പോൾ ആ ഒരു ഹൈറ്റിലേക്ക് ഒരാൾ കയറി പോയിട്ട് ഇതിൻ്റെ വർക്കിങ്ങിനായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കലും ഇത് നമ്മൾ ടാങ്കിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ ഒരു സിസ്റ്റം താഴെ നിന്നുകൊണ്ട് തന്നെ ഓപ്പറേറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഇനി എന്തൊക്കെയാണ് ഈ സിസ്റ്റത്തിൻ്റെ ഭാഗങ്ങളെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കവർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 ഐറ്റം ഇതിനകത്ത് കാണാൻ കഴിയും. ഒന്ന് ഷവറാണ്. ഇത് അഡ്ജസ്റ്റബിൾ ടൈപ്പ് ഷവറാണ്. ഇൻകമിങ് ലൈനിനാണ് ഇത് കണക്ട് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഒരു സൈഫോണിക് പ്ലേറ്റ് ആണ്. ഇത് നമ്മൾ ടാങ്കിനകത്ത് സെൻറ്ററിലായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ വരുന്ന മറ്റൊരു ഐറ്റമാണ് ഒരു ഹുക്ക്. ഇത് നമ്മൾ പൈപ്പ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു മാനുവൽ കിട്ടുന്നുണ്ട്. അതിനകത്ത് വളരെ കൃത്യമായിട്ട് എങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ സൈസുള്ള പൈപ്പുകളും കണക്ടേഴ്സൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങളിവിടെ നോക്കുക, ഈ ഒരു ടാങ്കിനകത്ത് പിന്നെ നമ്മൾ ഈ ഒരു സിസ്റ്റം ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് ധാരാളം പിന്നെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ടാങ്കിനകത്ത്. അപ്പോൾ ഈ ചെളി എങ്ങനെയാണ് സിസ്റ്റം വലിച്ച് പുറത്ത് കളയുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ടാങ്കിൻ്റെ അകത്തൊക്കെ കാണുക ആദ്യം. ഇപ്പോൾ ചെളിയും കാര്യങ്ങളൊക്കെ പിന്നെ ഇതിനകത്ത് ഓൾറെഡി ഉണ്ട്. ഇവിടെ നിങ്ങൾ കാണുന്നത് ഇൻകമിങ് വാട്ടർ സപ്ലൈ ലൈനാണ്. ഇതൊരു ഗേറ്റ് വാൾവ് വഴിയാണ് ടാങ്കിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇവിടെ ക്ലിയർ ആയിട്ട് കാണാം. ഇവിടെ നിങ്ങൾക്ക് ടാങ്കിൽ നിന്ന് ഒരു ഔട്ട് എടുത്തിരിക്കുന്നത് കാണാം. സൈഫോണിക് പ്ലേറ്റ് ആക്ച്വലി ഈ ഒരു പൈപ്പിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഗേറ്റ് വാൾവ് ഉണ്ട്. ഈ ഗേറ്റ് വാൾവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വേസ്റ്റ് വെള്ളം ഈ ഒരു പൈപ്പിലൂടെ പുറത്തേക്ക് പോകും. ഇനി നമുക്ക് ഈ സിസ്റ്റം വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഇവിടെ പിന്നെ വാൾവ് ഓപ്പൺ ചെയ്തു. ഇപ്പോൾ വെള്ളം ടാങ്കിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഒരു ഗേറ്റ് വാൾവ് വെച്ചിട്ടുണ്ട്. ഇതുകൂടെ ഓപ്പൺ ചെയ്യുന്നു. ഇപ്പോൾ വെള്ളം ടാങ്കിലേക്ക് പോകാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി നമുക്ക് നോക്കാം, കയറിയിട്ട് നോക്കാം എങ്ങനെയാണ് പിന്നെ ആ വെള്ളം ടാങ്കിലേക്ക് വീഴുന്നതെന്ന് നോക്കാം. നമുക്കറിയാം, നമ്മൾ ഇൻകമിങ് ലൈനിലെ ഒരു ഷവർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഷവറിലൂടെയാണ് വെള്ളം ടാങ്കിലേക്ക് വീഴുന്നത്. ഈ ഷവർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഏത് ടൈപ്പിലാണ് വെള്ളം വീഴേണ്ടത് അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഷവർ നമുക്ക് തിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് സെൻറ്ററിലേക്ക് മാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെള്ളം വീഴുന്ന രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ സൈഡിലേക്കും കൂടെ വീഴുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഏറ്റവും നല്ലത് സൈഡിലേക്ക് കൂടെ വീഴുന്ന രീതിയിലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഈ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഇനി നിങ്ങൾ നോക്കുക, ഇപ്പോൾ ടാങ്കിൽ കുറച്ച് വെള്ളമായിട്ടുണ്ട്. ഗേറ്റ് വാൾവ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വേസ്റ്റ് വെള്ളമൊക്കെ ഇത് ഈ ഒരു പൈപ്പിലൂടെ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ഇതുവഴിയാണ് ആക്ച്വലി വേസ്റ്റ് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ കംപ്ലീറ്റ് പിന്നെ ടാങ്കിലുള്ള വേസ്റ്റും ഈ ഒരു പൈപ്പ് വഴി പുറത്തേക്ക് പോകും. അത് നിങ്ങൾക്ക് ഈ വെള്ളം നോക്കിയാൽ തന്നെ മനസ്സിലാവാം, കലങ്ങിയ വെള്ളമാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടു ടാങ്കിനകത്ത് കുറച്ച് ചളിയൊക്കെ ഉണ്ട്. ആ ചളിയൊക്കെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ടാങ്കിനകത്ത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഡെമോൺസ്ട്രേഷനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമ്മൾ പ്രാക്ടിക്കലി വീടുകളിൽ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പൈപ്പ് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് നമുക്കിത് ഗാർഡനിലേക്കോ മറ്റോ കണക്ട് ചെയ്ത് ഈ വെള്ളം ചെടികൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഈ സിസ്റ്റം കുറച്ച് സമയം വർക്ക് ചെയ്യിപ്പിച്ചപ്പോൾ തന്നെ ടാങ്കിലെ ഒരു 50% വേസ്റ്റും പുറത്തേക്ക് പോയി. ഇപ്പോൾ ഞാനിത് ഇൻകമിങ് ലൈൻ ഓഫ് ചെയ്തു. നിങ്ങൾ നോക്കുക, കുറച്ച് ഭാഗം ചെളിയൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടെ ഈ സിസ്റ്റം ഇതേപോലെ ഓണിൽ തന്നെ വെക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും കംപ്ലീറ്റ് വേസ്റ്റും പുറത്തേക്ക് പോകുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ നിങ്ങൾ നോക്കുക, നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യുകയാണ്. സിസ്റ്റം ഓണിൽ തന്നെയാണുള്ളത്. ഇപ്പോൾ ഇതാ വേസ്റ്റ് ലൈനിൽ കൂടെ വെള്ളം പുറത്തേക്ക് പോകുന്നുണ്ട്, കണ്ടില്ലേ? ഇതാ ഇപ്പോൾ ക്ലീനായി ക്ലീനായി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ടാങ്ക് ക്ലീനായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ നോക്കുക, നമ്മൾ പിന്നെ പ്രോഡക്റ്റിൻ്റെ കൂടെ വന്ന ആ ഒരു ഹുക്കാണ് ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്, കണ്ടില്ലേ? ഇപ്പോൾ നിങ്ങൾ ടാങ്ക് നോക്കൂ, വളരെ നീറ്റായിട്ടുണ്ട് ടാങ്ക്. ഇപ്പോൾ ഇതാ കംപ്ലീറ്റ് ചെളിയും ഒക്കെ ആ ഒരു പിന്നെ വേസ്റ്റ് പൈപ്പിലൂടെ പുറത്തേക്ക് പോയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ ആയിരിക്കും നമുക്ക് ഫൈനലായിട്ടുണ്ടാവുക. അപ്പോൾ വളരെ ഈസിയിൽ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളാകെ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. മോട്ടോർ ഓൺ ചെയ്ത് ടാങ്കിലേക്കുള്ള വെള്ളം സപ്ലൈ ചെയ്യുക. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേസ്റ്റ് ലൈനിലുള്ള ഗേറ്റ് വാൾവ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെളിയും പുറത്തേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത്രമാത്രമാണ് ചെയ്യേണ്ടത്. ഒരു സാധാരണ പ്ലംബറിന് വളരെ ഈസിയിൽ ഈ ഒരു സിസ്റ്റം നമ്മുടെ ടാങ്കിലേക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കുറച്ച് PVC പൈപ്പും കണക്ടേഴ്സും മാത്രമേ അതിന് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളൊരു എക്സിസ്റ്റിംഗ് ടാങ്കിലേക്ക് ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാദ്യം ഫിറ്റ് ചെയ്യുക. ഫിറ്റ് ചെയ്തതിന് ശേഷം ടാങ്ക് നന്നായിട്ട് കഴുകുക. ആ വേസ്റ്റ് അവിടെ തന്നെ വെക്കുക. അതിനുശേഷം ടാങ്കിലേക്കുള്ള വാട്ടർ സപ്ലൈ ഓൺ ചെയ്യുക. വേസ്റ്റ് പൈപ്പ് ലൈനിലുള്ള ഗേറ്റ് വാൾവ് ഓപ്പൺ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വേസ്റ്റും പുറത്തേക്ക് പോകും. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ വില 1700 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൊറിയർ സർവീസ് വഴി ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നതാണ്. വീണ്ടും മറ്റൊരു പ്രോഡക്റ്റ് റിവ്യൂവുമായി കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ SAJEESH GOVINDAN. Thank you.